ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നൊരു എ ലൈൻ കുർത്ത എങ്ങനെയാണ് പേപ്പർ കട്ടിങ് ചെയ്യണേന്നൊന്ന് നോക്കാം. അപ്പം നമുക്ക് തുണി എങ്ങനെയാണ് മുറിച്ച് കിട്ടണ നീളത്തിലാണ്. അപ്പോൾ ഇതുപോലെ ഒരു കരഭാഗത്തു നിന്നാണ് നമുക്ക് നീളത്തിലേക്ക് തുണി മുറിച്ച് തരണത് അല്ലേ? രണ്ടാക്കി മടക്കിയ തുണിയാണ് മുറിച്ച് തരണത്. അപ്പോൾ നമ്മുടെ കണ്ടോ, അപ്പോൾ നമുക്ക് നീളത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നീളത്തിലാണല്ലോ കിട്ടണത്. അത് കഴിഞ്ഞ് നമുക്കത് ഇത്രയും വീതിയുണ്ട്. ഇനി ഇതിനെ നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കി, ഇതുപോലെ രണ്ടായിട്ട് മടക്കി. അപ്പോൾ നമുക്ക് രണ്ട് പീസ് രണ്ട് പീസും വന്നു, ബാക്കും ഫ്രണ്ടും വന്നു. ഇനി നമ്മൾ ഇതിൽ ഒന്നും കൂടെ മടക്കുകയാണ്, കണ്ടോ, ഒന്നും കൂടെയാണ് മടക്കണം. എന്നിട്ടാണ് നമ്മൾ നമ്മുടെ ഷോൾഡർ, ആം ഹോള്, വണ്ണമൊക്കെ. അപ്പം നമുക്ക് ഷോൾഡർ എത്ര വേണം, അഞ്ചാണെങ്കിൽ അഞ്ച് നമ്മൾ അടയാളപ്പെടുത്തും. അഞ്ചാണ്, അഞ്ചടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് നമ്മൾ കഴുത്ത് ഷോൾഡർ അഞ്ചാണെന്നെങ്കിൽ അഞ്ചടയാളപ്പെടു അടയാളപ്പെടുത്തി. കഴുത്ത് എത്രയാണോ അത് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് കൈക്കുഴി എത്രയാണോ, ആം ഹോൾ എത്രയാണോ അത് അടയാളപ്പെടുത്തി. വണ്ണം എത്രയാണോ അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ അടിയിലോട്ട് എത്ര വേണോ അതനുസരിച്ച് വരച്ച് കൊടുത്തിട്ടാണ് വെട്ടി കട്ട് ചെയ്യണത്. മനസ്സിലായില്ലേ? അപ്പം നാലാക്കി മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പം അത് ആ ഒരു സംഭവം എങ്ങനെയാണ് നമ്മൾ ചുരിദാറും അല്ല ബ്ലൗസ് സാധനങ്ങളൊക്കെ, ചുരിദാർ തന്നെയല്ല നൈറ്റി ആണെങ്കിലെല്ലാം നമ്മൾ മടക്കണത് അങ്ങനെയാണ്. അതൊരു നമ്മുടെ ത്രീ ഫോർ പെൻസിൽ പാൻ്റ് ആണെങ്കിലും നമ്മൾ മടക്കണത് മടക്കി ഇങ്ങനെയാണെന്നുള്ളതാണ് ഇത് ഞാൻ ന്യൂസ് പേപ്പറിൽ കാണിച്ചത്. പിന്നെ നമ്മൾ നമുക്ക് എ ലൈൻ കുർത്ത വെട്ടണ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനത് ഇത് ഈ ഒരു പേപ്പർ കട്ടിങ്ങാണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പം നിങ്ങളുടെ ഷോൾഡർ എത്രയാണെന്ന് ആദ്യം അടയാളപ്പെടുത്തുക. അപ്പം ഷോൾഡർ ആറാണെന്ന് വെച്ചാൽ ആ ആറ് ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം അര ഇഞ്ചിൽ തയ്യൽ തുമ്പ് കൂടി കൂട്ട് ആറര എടുക്കുക. അതിന് ശേഷം ഏറ്റവും മുകളിൽ നിന്നാണ് പിടിക്കണമെങ്കിൽ ആ ആറ് തന്നെ അടയാളപ്പെടുത്തി എടുക്കുക. ഏറ്റവും മുകളിൽ നിന്നാണെങ്കിൽ, തയ്യൽ തുമ്പിൽ നിന്നാണെങ്കിൽ അഞ്ചര അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. അപ്പം മുകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ആറ് അടയാളപ്പെടുത്തുക. തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്യണ വരയെന്നാണെന്നുണ്ടെങ്കിൽ അഞ്ചര അടയാളപ്പെടുത്തുക. അതൊന്ന് വരച്ചെടുക്കുക. അതുകൊണ്ട് നമ്മുടെ വണ്ണം ഉണ്ടല്ലോ, വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം. അപ്പം നാൽപ്പത് വണ്ണം ഉണ്ടാവും, മുപ്പത്തെട്ട് വണ്ണം ഉണ്ടാവും, നാൽപ്പത്തിരണ്ട് വണ്ണം ഉണ്ടാവും. വണ്ണം പല സൈസാണ് നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണത്തിൻ്റെ അനുസരിച്ച്. അപ്പം ഇത് നാൽപ്പതാണെങ്കിൽ പത്ത് അടയാളപ്പെടുത്തുക. നാൽപ്പതാകുമ്പോൾ പത്ത് അടയാളപ്പെടുത്തണത് എന്താണ്? നാലിലൊരു ഭാഗമാണ് അടയാളപ്പെടുത്തണതാണ് പത്ത് അടയാളപ്പെടുത്തണത്. അതിനുശേഷം ഇതാണ് പത്ത്. തയ്യൽ തുമ്പിടുക. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടുക. കണ്ട, നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അതിന് ശേഷം നമുക്കിത് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് മുട്ടിച്ച് ഇതിലേക്ക് കയറ്റി വിടുക. കണ്ട, ഇത്രയേ ഉള്ളൂ ആം ഹോളിൻ്റെ അവിടുത്തെ. ഇനി നമുക്ക് പതിമൂന്ന് പതിമൂന്ന് പതിമൂന്നര പതിനാലൊക്കെ വരും ഷേപ്പ്. അപ്പോൾ പതിമൂന്നാണ്, പതിമൂന്നരയാണ് ഞാൻ ഷേപ്പിന് വരച്ചേക്കണത്. അപ്പോൾ നമ്മുടെ ഷേപ്പ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഷേപ്പ് ചിലപ്പോൾ നിങ്ങളുടെ ഷേപ്പിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തുക. അതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇടുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പം ഈ ഒരു രണ്ട് അളവ് കറക്റ്റ് മതി. കണ്ട, നമ്മൾ വരച്ചു. ഇതാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് നമുക്ക് എന്തോരം ഇങ്ങോട്ട് കിട്ടുമോ അതനുസരിച്ച് എടുത്താൽ മതി. കണ്ട, എന്തോരം നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്ക് എടുക്കാൻ പറ്റുമോ അതങ്ങാട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അതിനുശേഷം താഴെ നിന്ന് ഒരു രണ്ട് ഇഞ്ച രണ്ടര ഇഞ്ച മൂന്നിഞ്ച് വരെയൊക്കെ എടുക്കാം. നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കാം. കണ്ട, ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ സൈഡ് തൂങ്ങി കിടക്കാതിരിക്കാനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ച് തുടങ്ങി, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ മതി. മുതിർന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ രണ്ടര തുടങ്ങി മൂന്ന് വരെയൊക്കെ കൊടുക്കാം. മൂന്ന് മൂന്നര വരെയൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തിന് ഞാൻ മൂന്നകലം മൂന്നകലം കൊടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം മുകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ആറിഞ്ച് കൊടുക്കണം. സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നാണെങ്കിൽ അഞ്ചര ഇഞ്ച് കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇറക്കം അനുസരിച്ച് ആറിഞ്ച് വരെ നമുക്ക് ഇറക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ട ആ ഷേപ്പ് കൊണ്ടുവന്ന് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കഴുത്തിന് യു വേണമെങ്കിൽ യുവാ, സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയറാ, എങ്ങനെ വേണമെങ്കിലും ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു സ്ക്വയർ യു ആണ് ആദ്യം ആക്കാൻ വന്നത്, പിന്നെ ഞാൻ സ്ക്വയറാക്കി. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ? മനസ്സിലായല്ലോ അല്ലേ? വലിയ പണികളൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ അതെ, നമ്മുടെ എ ലൈൻ കുർത്തയുടെ മോഡലാണിത്. കണ്ട, പഠിക്കുമ്പോൾ എപ്പോഴും പേപ്പർ കട്ടിങ്ങിൽ പഠിക്കാൻ ശ്രമിക്കണമായിരിക്കും നല്ലത്. കണ്ട, ന്യൂസ് പേപ്പറിലൊക്കെ വെട്ടി പഠിച്ചിട്ട് അത് കറക്റ്റായില്ലേ? നല്ല ഷേപ്പും വന്നിട്ടുണ്ട്. അതെ, അപ്പം നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അത് നോക്കിയാലും മതി. നമ്മുടെ യൂട്യൂബ് ചാനലിൽ അതൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പേപ്പർ കട്ടിങ് എ ലൈൻ കുർത്ത. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത്.